നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഉത്തര കൊറിയ എന്ന് പറയുന്ന കിം ജോങ് ഉൻ ഭരിക്കുന്ന രാജ്യത്തെക്കുറിച്ച് എപ്പോഴും അതിനെക്കുറിച്ച് പറയുമ്പോൾ ഏറെ ഭയത്തോടു കൂടിയിട്ടാണ് പല റിപ്പോർട്ടുകളും പറയാറുള്ളത്. കാരണം അത്രയേറെ കഠിനമായിട്ടുള്ള നിയമങ്ങളും രീതികളും പിന്തുടർന്ന് വരുന്ന ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. പലപ്പോഴും അവിടെ നിന്നുള്ള വാർത്തകൾ അധികമൊന്നും പുറത്തു വരാറില്ല. വളരെ അപൂർവമായിട്ടാണ് ആ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറംലോകവുമായിട്ട് പുറത്തു വരാറുള്ളത്. പക്ഷെ അത്തരത്തിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ അത് വലിയ വാർത്താ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് കിം ജോങ് ഉന്നുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ പുതിയ സൈനിക നീക്കങ്ങളോ മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഏതെങ്കിലും ഉടമ്പടിയോ അല്ലെങ്കിൽ കരാറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ വളരെ അപൂർവമായിട്ടാണ് അതിനെക്കുറിച്ചിട്ടുള്ള പത്രക്കുറിപ്പുകളും വിവരങ്ങളും മറ്റു പുറം ലോകത്തിന് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ആ രാജ്യത്തിനുള്ളിൽ നിലനിൽക്കുന്നത് വളരെ കഠിനമായിട്ടുള്ള നിയമങ്ങളും അതുപോലെ തന്നെ രീതികളുമാണ്. അത് തെറ്റിക്കുന്നവർക്ക്, അതിപ്പോൾ ആരാണെങ്കിലും സ്വന്തം ബന്ധത്തിലുള്ള ആരും ആയിക്കോട്ടെ, അവർക്കൊക്കെ അത് തന്നെ വളരെ ക്രൂരമായിട്ടുള്ള ശിക്ഷ എന്ന് മാത്രമല്ല അതിക്രൂരമായിട്ടുള്ള ശിക്ഷാ നടപടികളായിരിക്കും അവർ നേരിടേണ്ടി വരിക. ഒരുപക്ഷെ അവർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളും അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾക്ക് ഇരയാകേണ്ടി വരാറുണ്ട്. അതാണ് ഉത്തര കൊറിയയുടെ രീതി. അവിടെ ചോദിക്കാനൊന്നും തന്നെ ആരുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതിനുള്ളിലേക്ക് അവർ മറ്റുള്ള രാജ്യങ്ങളെ കടത്തുകയില്ല. അങ്ങനെയുള്ള ഒരു രീതിയാണ് ഉത്തര കൊറിയ പിന്തുടർന്ന് വരുന്നത്. ഇപ്പോഴും അത്തരത്തിലൊരു വാർത്തയാണ് ഉത്തര കൊറിയയിൽ നിന്ന് ഏറെ ചർച്ചയാകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തര കൊറിയയിൽ രാജ്യം വിടാൻ ശ്രമിച്ച 3 പൗരന്മാരെ ജനങ്ങളുടെ മുന്നിൽ ക്രൂരമായി വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുകയാണ്. രാജ്യം വിടാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് പിടിയിലായ 3 പേരെയും പരസ്യമായിട്ടാണ് കൊന്നിരിക്കുന്നത്. ഇവരെ തൂണുകളിൽ കെട്ടിയിട്ട ശേഷം ഓരോരുത്തരുടെയും ശരീരത്തിലേക്ക് 90 തവണ വെടിവെക്കുകയായിരുന്നു. 90 തവണ വെടിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വന്തം രാജ്യം വിടാൻ ശ്രമിച്ച അവരുടെ പൗരനെ അവർ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാഴ്ച കണ്ട് പരിഭ്രാന്തരായിരുന്ന ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കത്തിക്കുകയായിരുന്നു. അത്രയേറെ ക്രൂരമായിട്ടുള്ള നടപടികളാണ് ഉത്തര കൊറിയ നടത്തിയിരിക്കുന്നത്. അതായത് പരസ്പരം ഈ 3 പേരെ ജനങ്ങളുടെ മുൻപിൽ തന്നെ ഒരു തൂണിൽ കെട്ടിയിട്ട് ജനങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഇത്തരത്തിൽ 90ഓളം വെടിയുതിർത്ത് കൊലപ്പെടുത്തുകയും അതുപോലെ ശരീരം അവരുടെ മുൻപിൽ വെച്ച് തന്നെ പരസ്യമായി കത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സോങ്ജോങ് റി എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ചെറിയ കുട്ടികളുടെ പോലും മുന്നിൽ വെച്ചാണ് ഇത്രയും ക്രൂരമായ രീതിയിൽ ഇവരെ വധിച്ചിരിക്കുന്നത്. വധിക്കപ്പെട്ട 3 പേരും ഉത്തര കൊറിയയിൽ നിന്ന് ദക്ഷിണ കൊറിയയിലേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ 2 പേർ സഹോദരങ്ങളാണ്. കഴിഞ്ഞ ജനുവരി 6-നാണ് ഇവർ തങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം ഉപയോഗിച്ച് ഒരു ചെറിയ ബോട്ട് സംഘടിപ്പിച്ച് തെക്കൻ കൊറിയയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. കടുത്ത മൂടൽമഞ്ഞുള്ള സമയത്തായിരുന്നു ഇവർ ഇത്തരത്തിൽ സ്വന്തം രാജ്യം വിടാനായിട്ട് ശ്രമിച്ചത്.
വഴിതെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കിയ ഇവർ സമീപത്തു കൂടി കടന്നു പോകുന്ന ഒരു ബോട്ടിലെ യാത്രക്കാരോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. തങ്ങൾ കണ്ടത് മത്സ്യബന്ധന ബോട്ടാണെന്നാണ് ഇവർ കരുതിയത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഉത്തര കൊറിയയുടെ പട്രോളിംഗ് ബോട്ടായിരുന്നു. അതായത് അവരുടെ വേട്ടക്കാരുടെ മുൻപിൽ തന്നെ ചെന്നുപെട്ടു. തുടർന്ന് ഇവരെ പട്രോളിംഗ് ബോട്ടിലെ ജീവനക്കാർ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നീട് പിടിയിലായവരുടെ കണ്ണുകളും വായയും മൂടിക്കെട്ടിയതിനു ശേഷം ബന്ധിക്കുകയായിരുന്നു. ഇവരെ അതിക്രൂരമായി മർദ്ദിച്ചതിന് ശേഷമാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. സാധാരണയായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ കഴുത്ത്, ഉടൽ, കാലുകൾ എന്നിങ്ങനെ 3 സ്ഥലങ്ങളിലായിട്ടാണ് തൂണിൽ ബന്ധിക്കുന്നത്. എന്നാൽ ക്രൂരമായ പീഡനം കാരണം സ്വന്തം ശരീരം പോലും താങ്ങാൻ കഴിയാതിരുന്ന ഇവരെ ശരീരത്തിന്റെ 6 ഭാഗങ്ങളിലായിട്ടാണ് ബന്ധിച്ചത്. തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർമാർ രാജ്യത്തെ രാജ്യദ്രോഹികളെ ശിക്ഷിക്കണമെന്ന് അലറി വിളിക്കുകയായിരുന്നു. 10 പേർ അടങ്ങുന്ന സായുധ സംഘം ഓരോരുത്തർക്കും നേരെ 9 വെടികൾ ഉതിർക്കുകയായിരുന്നു. തലയിലും നെഞ്ചിലും കാലിലുമായിട്ടാണ് ഓരോരുത്തരുടെയും നേർക്കും വെടിവെച്ചത്. ഓരോ ഇരയ്ക്കും 90 വെടികളാണ് ഏറ്റിരുന്നത്. സംഭവത്തിന് ദൃക്സാക്ഷികളായിരുന്നവരെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പരസ്യമായി കത്തിക്കുകയായിരുന്നു. കൂറുമാറിയവരെ സംസ്കരിക്കാൻ ഈ രാജ്യത്ത് സ്ഥലമില്ല എന്നാണ് ഘാതകർ വിളിച്ചു പറഞ്ഞത്. കാഴ്ച കണ്ട പലരും പേടിച്ച് കുഴഞ്ഞു വീണിരുന്നു. രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും ശിക്ഷയെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കും ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ പരസ്യമായി ഇവരെ കൊന്നതെന്നാണ് കരുതപ്പെടുന്നത്. വിമാനവേദ തോക്കുകൾ ഉപയോഗിച്ച് ആളുകളെ കൊല്ലുന്ന രീതി വരെ ഉത്തര കൊറിയയിൽ ഇപ്പോൾ ഉണ്ട്. ഏതായാലും പലപ്പോഴും ഇത്തരത്തിൽ അവരുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പല നിയമങ്ങളും ലംഘിച്ചു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള മർദ്ദനവും പീഡനവും അതുപോലെ തന്നെ കൊലപാതകവുമാണ് അവർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ മറ്റുള്ള ജനങ്ങളുടെ മുൻപിൽ വെച്ച് കാണിച്ച് അത് ചെയ്യുന്നതിന് പിന്നിലുള്ള മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ആരും ഇത് കാണുന്ന ആരും ഇത്തരത്തിലുള്ള തെറ്റുകൾ തങ്ങളുടെ രാജ്യത്ത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും ഒരുപോലെ തന്നെയാണ് നിയമം അല്ലെങ്കിൽ ശിക്ഷ അവിടെ ഉത്തര കൊറിയയിൽ ലഭിക്കുന്നത്. ഇതിനു മുൻപും പല നിയമവശങ്ങളും ഉത്തര കൊറിയയിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. വളരെ കടുത്ത നിയമ സംവിധാനമാണ് ഉത്തര കൊറിയയിൽ നിലനിൽക്കുന്നത്. അതേസമയം ഉത്തര കൊറിയ ഒന്നിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചുവെന്ന് ദക്ഷിണ കൊറിയ കഴിഞ്ഞ ദിവസമാണ് അറിയിച്ചത്. അമേരിക്കയും ദക്ഷിണ കൊറിയയും ഫ്രീഡം ഷീൽഡ് എന്നറിയപ്പെടുന്ന ഒരു വാർഷിക സംയുക്ത സൈനിക അഭ്യാസം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കിമ്മിന്റെ ഉത്തര കൊറിയയിൽ നിന്ന് തങ്ങളുടെ പ്രവിശ്യയായ പടിഞ്ഞാറൻ കടലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ പാഞ്ഞെത്തിയതെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യം സ്ഥിരീകരിച്ചു. അമേരിക്കയുമായി അടുത്ത സഹകരണത്തോടെ തങ്ങളുടെ സൈന്യം നിരീക്ഷണം ശക്തിപ്പെടുത്തുകയും ചെയ്തുവെന്നും ദക്ഷിണ കൊറിയൻ വക്താവ് അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക ദക്ഷിണ കൊറിയയിൽ പതിനായിരക്കണക്കിന് സൈനികരെ വിന്യസിച്ചതിലും സഖ്യകക്ഷികൾ പതിവായി സംയുക്ത അഭ്യാസങ്ങൾ നടത്തുന്നതിലും പ്രകോപിതരായാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകൾ തങ്ങൾക്ക് നേരെ തൊടുത്തുവിട്ടതെന്ന് ദക്ഷിണ കൊറിയ ചൂണ്ടിക്കാണിച്ചു. ആണവായുധങ്ങൾ കൈവശമുള്ള ഉത്തര കൊറിയ നേരത്തെ തന്നെ അമേരിക്ക ദക്ഷിണ കൊറിയ സൈനിക അഭ്യാസത്തെ പ്രകോപനപരമായ പ്രവൃത്തി എന്ന് വിശേഷിപ്പിച്ചും രംഗത്ത് വന്നിരുന്നു. ആകസ്മികമായ ഒരൊറ്റ വെടിയിലൂടെ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ചും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൊറിയൻ ഉപദ്വീപിലെ രൂക്ഷമായ സ്ഥിതിഗതികൾ വഴിയൊരുക്കുന്ന അപകടകരമായ പ്രകോപനപരമായ പ്രവൃത്തിയാണിതെന്നും ഒറ്റ വെടിവെപ്പിലൂടെ ഇരുപക്ഷവും നേരിട്ടുള്ള സംഘർഷത്തിന് കാരണമായേക്കാമെന്നും ഉത്തര കൊറിയൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതുകൂടാതെ അമേരിക്ക ദക്ഷിണ കൊറിയ സംയുക്ത ഫ്രീഡം ഷീൽഡ് 2025 അഭ്യാസം 10 ദിവസം നീണ്ടു നിൽക്കുമെന്നും അമേരിക്ക അറിയിച്ചു. മാർച്ച് 20 വരെ പരിശീലനം തുടരുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. മാർച്ച് 6-ന് അമേരിക്കൻ സേനയുമായുള്ള സംയുക്ത പരിശീലനത്തിനിടെ രണ്ട് ദക്ഷിണ കൊറിയൻ വ്യോമസേന യുദ്ധവിമാനങ്ങൾ ഒരു ഗ്രാമത്തിൽ അബദ്ധത്തിൽ 8 ബോംബുകൾ വർഷിച്ചതിന് ശേഷം ഏറ്റവും പുതിയ പരിശീലനം നടക്കുന്നത്. ആ സംഭവത്തിൽ സാധാരണക്കാരും സൈനികരും ഉൾപ്പെടെ 31 പേർക്ക് പരിക്കേറ്റതായി ദക്ഷിണ കൊറിയൻ സൈന്യം അറിയിച്ചു. ഉത്തര ദക്ഷിണ കൊറിയൻ രാജ്യങ്ങൾ തമ്മിൽ വർഷങ്ങളായി നല്ല ബന്ധത്തിലല്ല. കഴിഞ്ഞ വർഷം ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ ലംഘിച്ച് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. 1950-53 കാലഘട്ടത്തിൽ ഇരു കൊറിയകളും തമ്മിൽ നടന്ന സംഘർഷം സമാധാന ഉടമ്പടിയിലില്ല, മറിച്ചൊരു യുദ്ധവിരാമത്തിൽ അവസാനിച്ചതിൽ സാങ്കേതികമായി ഇരു രാജ്യങ്ങളും ഇപ്പോഴും ശീതയുദ്ധത്തിലാണ്. വിദേശയാത്രക്കാർക്ക് ഉത്തര കൊറിയ സാധാരണയായി ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളുണ്ട്. അതിൽ ചിലത് പ്രാദേശിക ഗൈഡുകൾക്കൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. കൂടാതെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവ പാടില്ല തുടങ്ങിയവയാണ്. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ കിഴക്കൻ തീരത്ത് വലിയ ടൂറിസം കേന്ദ്രം തുറന്നേക്കും. കിഴക്കൻ തീരപ്രദേശവും പ്യോങ്ങാങ് വിദേശ വിനോദസഞ്ചാരികളെ എളുപ്പത്തിൽ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും കഴിയുമെന്നും ഉത്തര കൊറിയ കരുതുന്ന സ്ഥലങ്ങളാണ്. ഇതെല്ലാം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും പ്രധാന സഖ്യകക്ഷിയുമായ ചൈനയിൽ നിന്നാണ് പകർച്ചവ്യാധിക്ക് ശേഷമുള്ള ആദ്യത്തെ വിനോദസഞ്ചാരികൾ വരുന്നതെന്ന് കരുതിയ പല നിരീക്ഷകരെയും ഇത് അത്ഭുതപ്പെടുത്തിയിരുന്നു. 2024-ൽ ഉടനീളം 880 റഷ്യൻ വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചതായി ദക്ഷിണ കൊറിയയുടെ ഏകീകരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഉത്തര കൊറിയ ആയുധങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതിനാൽ ഉത്തര കൊറിയയും റഷ്യയും പരസ്പരം എത്രമാത്രം അടുത്തുവെന്നും ഇത് കാണിക്കുന്നു. എന്നാൽ കോവിഡിന് മുൻപ് ഏകദേശം 3 ലക്ഷത്തിലധികം ചൈനീസ് വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചിരുന്നു. ഇതാകെ വിനോദസഞ്ചാരികളുടെ 90% വരും. 1980-കളിലാണ് ഉത്തര കൊറിയയിലെ ടൂറിസം വികസിക്കാൻ തുടങ്ങിയത്. National Tourism Administration of North Korea സ്ഥാപിക്കപ്പെടുകയും രാജ്യം ഐക്യരാഷ്ട്രസഭയുടെ ലോക ടൂറിസം ഓർഗനൈസേഷനിൽ ചേരുകയും ചെയ്തു. ഉത്തര കൊറിയയിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ 24 മണിക്കൂറിനുള്ളിൽ സർക്കാർ അധികാരികളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്ന വിനോദസഞ്ചാരികൾ തദ്ദേശവാസികളുമായി ഇടപഴകുന്നതിനും നിയന്ത്രണങ്ങളുണ്ട്.
അത്തരത്തിൽ പല രീതിയിലുള്ള കർശനമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. അതൊക്കെ പാലിച്ചുകൊണ്ട് മാത്രമാണ് ആ രാജ്യത്ത് ജീവിച്ചു പോരാനും പറ്റുള്ളൂ. മാത്രമല്ല, മറ്റുള്ള രാജ്യത്ത് നിന്ന് ആർക്കെങ്കിലും അങ്ങോട്ടേക്ക് വരാനാണെങ്കിലും അത്തരത്തിലുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും പാലിക്കേണ്ടതും ഉണ്ട്.